പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. ആ ഓ
അമ്മ ഇതാ നല്ല തുണിയൊക്കെ നന്നായി വെടിച്ചിട്ടുണ്ട്.
ആ മടക്കി വെക്ക്.
വെയില്, ആ വെയില് കണ്ടാ.
മടക്കി വെച്ചിട്ട് ഇതൊക്കെ എടുക്ക.
നമുക്കിപ്പോ മടക്കി വെച്ചിട്ട് എടുത്ത് വെക്കാം. നല്ല ചൂടുണ്ടാവും.
എന്നിട്ട് ഇതെല്ലാം എടുക്കുക കേട്ടാ.
ഉം.
ഇതാ
ഇതൊക്കെ എടുക്കണം. അത് അവിടെ അത് ഉണങ്ങി.
ഓ ഇതെന്താ അതെന്താ അച്ഛൻ വരുന്ന്? ഒരു മാസം പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ പറഞ്ഞിട്ട് പോയ അച്ഛൻ എന്താ അപ്പൊ തന്നെ വരുകയും ചെയ്യും.
പോയ പോലെ തന്നെ ആയി.
എന്താ അത്? ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ വരുവുള്ളൂ പറഞ്ഞ്?
പോയ പോലെ ഒരു മാസം കഴിഞ്ഞ് മിനിഞ്ഞാന്നല്ലേ പോയത്.
ആ
ഓണറല്ലേ, ഓണറൊക്കെ അറ്റാക്കായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി.
ഉം നന്നായിരിക്കും എന്തായാലും നന്നായി.
കടയടച്ചു. അറ്റാക്കായിട്ട് കട അവിടെ മറ്റേ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി, കടയടച്ചു.
ഏ തൃശ്ശൂരും പോയി രണ്ട് രണ്ട് ദിവസം നിൽക്കുമ്പോഴേക്കും മൂന്നാം പക്കം അവിടെ നിന്ന് ഇങ്ങോട്ട് പോകാൻ വന്നു.
അവിടെ
ഏ ആ
അല്ല, അവിടെ പോയി നിൽക്കുമ്പോഴേക്കും അയാൾ ആക്സിഡന്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും.
എന്താ ചെയ്യാ? അതേപോലെ പാലക്കാടും പോയി. ഏ
പാലക്കാട് ഹോട്ടലിൽ പോയി നിന്നു പൊറോട്ടി അടിക്കാൻ.
ഏ ഏ അവിടെ പോയി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അവിടെ നിന്നും പോന്നു.
അവിടെ പോയി നിന്ന് അല്ല, അയാളുടെ മകൻ ചത്തന് നമ്മൾ ചെയ്യാൻ പറ്റും. എന്റെ കഷ്ടകാലം, എന്റെ കഷ്ടകാലം പറയാ.
ഇതെന്താ ഇത്? ഏ ഇങ്ങനെ ഒരു കോലം. അവിടെ പോയി നിന്ന് അവിടെയും വയ്യാ പറഞ്ഞു പോയി, ഇവിടെ വന്നു ഇവിടെയും വയ്യാ പറഞ്ഞിട്ട് പോയി. ഏ
പിന്നെ അതിന് മുമ്പാണ് കുന്നംകുളം പോയത്. ഒരു ബേക്കറിയിൽ
അവിടുത്തെ അവിടെ നാലഞ്ച് ദിവസം നിൽക്കുമ്പോൾ ഒരാഴ്ച നിന്നോളൂ കുന്നംകുളത്ത് പോയിട്ട്. അവിടെ എന്താ
അവർ കട ജപ്തി ചെയ്ത് അവർ അടച്ചു പോയി. പായ് പോണ പാതാളം, ഞാൻ എവിടെ പോണോ കടയപ്പം അടയ്ക്കാണ്.
എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് കഷ്ടകാലം നമ്മുടെ തലി പോയി ചുറ്റിയോ.
ഒരു ഇവിടെ നിന്ന് എന്താ പറഞ്ഞിട്ട് പോയത്? ഒരു മാസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ പറഞ്ഞിട്ടല്ലേ പോയത്.
ആ അച്ഛൻ പറഞ്ഞ പോകുമ്പോ അടുത്ത മാസം വരുള്ളൂ പറഞ്ഞിട്ട് പോയിട്ട്.
ആ മിനിഞ്ഞാന്ന് പോയതാ ഇന്ന് ഇവിടെ എത്തുകയും ചെയ്തു.
മലപ്പുറത്താണ് രണ്ടു മാസം മുമ്പ് ഹോട്ടലിൽ പോയി നിന്നത്.
ഉം
അതും ഇതുപോലെ തന്നെ അവിടെ മെയിൻ കാരണം മെയിനായിപ്പെട്ട ആള് അയാൾ ഇതുപോലെ തന്നെ എന്തൊക്കെയൊക്കെ അസുഖം വന്ന് പിടിച്ചു, അസുഖം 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 പിടിച്ചു അസുഖം പിടിച്ചു കട പൊളിഞ്ഞു, ആ കടയടച്ചു.
ഇതെന്താ സംഭവം? പോണവിടെയൊക്കെ ഇങ്ങനെ ഒരു നമ്മുടെ കഷ്ടകാലമായിരിക്കുമോ? നമ്മുടെ കഷ്ടകാലമായിരിക്കുമോ?
അതല്ലാതെ എനിക്ക് ശമ്പളവും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ മൂന്ന് ദിവസം അവർ കൊണ്ട് എന്ത് പറയാൻ പറ്റും? അവിടെ അയാൾ അറ്റാക്കായിട്ട് പോയി കിടക്കുമ്പോ.
അതന്നെ, നമ്മുടെ കഷ്ടകാലമോ ഇനിയിപ്പോ അവരുടെ കഷ്ടകാലമോ?
അപ്പോ കടയിൽ നിൽക്കുന്ന മാനേജറെ ഒരു ഇരുന്നൂറ് റുപ്യ കൈത്തോ അതും പിടിച്ചു വന്നത് മക്കൾക്ക് ഇത് തിന്നാൻ പോയിട്ടു.
അതും കൊണ്ട് എന്താണ്?
ആ ഇനി അവർ പറഞ്ഞു കട അടച്ചേക്കെ ഞങ്ങൾ വിവരം ഫോൺ ചെയ്ത് പറയാ പറഞ്ഞു.
അപ്പൊ ഇനി ഇനി എന്താ പരിപാടി? ഏ
ഫോൺ ചെയ്ത് പറയാനപ്പോ ഞാൻ ഇങ്ങോട്ട് വരികയും ചെയ്തു.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
ഇനി എന്തെങ്കിലും നോക്കുക, ഇല്ല പറഞ്ഞാൽ ഏതെങ്കിലും ആ നിൽക്കുക.
ഇനിയിപ്പോ ഏതെങ്കിലും കടകളിലോ എവിടെയെങ്കിലും ഹോട്ടലിലോ പോയി നോക്കണം.
ഇതിപ്പോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊല്ലം മൊത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാല് കട പതിനാല് കട ഞാൻ പോണവിടെയൊക്കെ ഇതാണ് സംഭവിക്കണത്.
ഏ ഏ
ഒന്ന് ജപ്തി ചെയ്ത് പോയി, അവിടെ നിന്ന് പണി പോയി.
അടിപൊളി
പിന്നെ ഒരു കടയിൽ പോയി നിന്നു, അവിടെ ഒരാൾ തൂങ്ങിച്ചത്തു, അതും പോയി.
എന്താ ഇത് പോണവിടേക്ക് ഇങ്ങനെ ആയ എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ മൂന്നാമത്തെ കടയിൽ പോയി നിന്നു, അവിടെ അറ്റാക്ക് ആക്സിഡന്റ് ആയിട്ട് അയാളുടെ മകൻ മരിച്ച ആ കട പൂട്ടി. നാലാമത്തെ ഒരു കടയിൽ പോയി നിന്നാണ് കുന്നംകുളത്ത്.
അതും അവിടെയും
അതും ഈ പറഞ്ഞ ഞാൻ പോയ കച്ചവടം ഇല്ലാണ്ടായി. ഞാൻ കയറിനവിടെയൊക്കെ നല്ല രാശിയാണ്, നല്ല രാശിയാണ്, നല്ല രാശി.
ആ അപ്പൊ നമുക്കാണ് കഷ്ടകാലം.
നമ്മുടെ അല്ല, നമ്മുടെ കഷ്ടം ഒരു ഭാഗത്ത്.
ആ
പക്ഷെ ഞാനവിടെ കയറുമ്പോൾ കട അടയ്ക്കണ്ടല്ലോ, അവിടെ ആൾക്കാർക്ക് അസൂയക്കാർക്ക് സന്തോഷമായി.
അപ്പൊ അത്രയും പൈസയാണ് കാര്യം നമ്മുടെ കാല് അവിടെ പോയി വെക്കുമ്പോഴേക്ക് കടയടക്കാൻ.
ഏഹ് കടയിലേക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഗ്രഹപ്പഴ ഞാൻ എന്താ പറയാ, കഷ്ടകാലം പിടിച്ച
അവിടെ പോയി കടയിൽ പോയി കാല് വെക്കുമ്പോഴേക്ക് ഇങ്ങനെയായി എന്ത് ചെയ്യാൻ പറ്റും?
ആകെ ആകെ എന്താ പറയാ, അങ്ങനെ പതിനാല് കടയായി ഇപ്പൊ കേറി അവിടെയൊക്കെ പോയാ ഒരു ഒരാഴ്ച നിൽക്കില്ല, അപ്പോഴേക്ക് കട പൂട്ടുകയാണ്.
നന്നായിരിക്കും.
ഏഹ് ഇനി എ അല്ല എങ്ങനെ ഈ കുടുംബത്തെ കാര്യങ്ങൾ നടക്കും, എങ്ങനെ മറ്റേ കടങ്ങളികൾ മുട്ടും?
പതിനാലല്ലേ, ഇനി നാളെ നാളെയും പോയാലും തന്നെയല്ലേ ഗതി. ഏഹ് എന്ത് ചെയ്യും?
ഏഹ്
ഇങ്ങനെയായ എന്ത് ചെയ്യും? പോണ പോണടക്കം പണിയില്ല പണിയില്ല, അങ്ങനെ നാല് ദിവസം അഞ്ചു ദിവസം പറഞ്ഞിട്ട് പറഞ്ഞ നമുക്ക് ജീവിതവും കഴിയണ്ടേ?
ഇന്നിപ്പോ എന്നിട്ടിപ്പോ ഞാനിതിൽ അടുത്ത കടക്കാരന്റെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്. അടുത്ത നമ്പർ അടുത്ത കടക്കാരന്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്.
ഇനി അവിടെയും പോയി ഇനി അയാളും വേണ്ട പറയും നാല് ദിവസം കഴിഞ്ഞ്.
അയാൾ മോട്ട പറയുന്നില്ല. അത് പണ്ട് പായി പോണ ഞാൻ എന്താ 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 നീ പറയണേ?
ആ ഇത് പോണവിടെയൊക്കെ അല്ല
വേറെ വഴിയില്ല.
എല്ലാം എന്റെ കുറ്റമൊന്നുമല്ല,
അല്ല, നമ്മ അങ്ങനെ ജീവിതം കഴിയും.
കുഴപ്പമില്ല, ഇനിയിപ്പോ
അവ അവന്റെ ഗ്രഹപ്പഴ പായ് പോണ പാതാവളം നിങ്ങൾക്ക് യോഗമില്ല എന്ന് പറയും.
ഏ നമ്മ കഞ്ഞി
എത്ര
പോണ പോണ അവിടെയൊക്കെ
കുടിക്കണ്ടേ?
ആ മാസേ പതിനഞ്ച് റുപ്യ ശമ്പളം പറഞ്ഞാണ് ചെലവും കഴിഞ്ഞിട്ട്. ഈ ഇയാൾ ചാകുന്നതിന് പിടിക്കും ഞാൻ ചെയ്യാൻ പറ്റും?
ഇത് പോണവിടെയൊക്കെ കുന്നംകുളം പോയി അവിടെയും ചത്തു, പാലക്കാട് പോയി അവിടെയും ചത്തു.
പോണവിടെയൊക്കെ ചാവലാണ്.
ഏ ബേക്കറി
ചാകലല്ല, ചാകല മാത്രമല്ല, കടം വന്ന് പൂട്ടുക ജപ്തി വന്നിട്ട് എന്നിട്ട് കടം പൂട്ടുക അതും പൂട്ടുക.
ബേക്കറി പോയി നിന്ന ബേക്കറിയുടെ മുതലാളി മകൻ വണ്ടി എടുത്തു.
ഇനിയും പോണം പറഞ്ഞു നിക്കല്ലേ.
അപ്പൊ അയാളെ പറഞ്ഞ അയ്യോ ഇത് ആരും കൊണ്ട് പറയാനും പറ്റില്ലല്ലോ.
ഏ ഇതെന്ത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയണ്ടായിരുന്നു.
അറിഞ്ഞ കേട്ടു അവിടെ ഒരു കാര്യം ചെയ്യും. ഞാൻ ഇപ്പൊ ഒരു അടുത്ത നമ്പർ വാങ്ങിയിട്ടുണ്ട്.
ആ വെളി പറഞ്ഞ അവര് ചിരിക്കും.
അവർക്ക് പഴക്കച്ചവടമാണ്,
അതന്നെ.
ചിരിക്കു മാത്രമല്ല ആരും അടുപ്പിക്കില്ല.
അവർക്ക് ആപ്പിൾ ഇത് കേട്ടിണ്ട, ആപ്പിൾ മുന്തിരി ഒക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട്. അവരോട് ഇനിയിപ്പോ അതും കൂട്ടാണ്
ഇനിയിപ്പൊ അവിടെ പോയി ഞാൻ ആപ്പിള് അയാൾക്കും വയ്യാണ്ടാകുവോ
ആപ്പിള് കാരണം വയ്യാണ്ട്.
എന്തോ ആട്ടെ, വെച്ച പോലെ ആട്ടെ, നമുക്ക് എന്തെങ്കിലും ദൈവം ഒരുത്തല്ലേ എന്നേ വഴി കാണിക്കും.
പുലിവാല്? ഇത് കഞ്ഞി കുടിക്കണ്ട, എങ്ങനെ പോണ പോണവിടെയൊക്കെ അങ്ങനെ ആയാ?
ഉം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
നിങ്ങൾക്കും യോഗമില്ല, എനിക്കും കഷ്ടകാലം.
ഞങ്ങക്ക് യോ നമുക്ക് യോഗം ഇല്ലാണ്ടാണ് ഇപ്പൊ അച്ഛൻ പോണവിടെയൊക്കെ ചാകണത്.
ഇനിയിപ്പോ ഈ അതന്നെ ഇനിയിപ്പോ മറ്റവരുടെ കാശ് വാങ്ങിയത് എന്തറിയാ, അച്ഛൻ കൊടുക്കാൻ വേണ്ടിട്ട്.
ഇനിയിപ്പൊ അയാളും ചാകുവോ പുലിവാല്?
ഏഹ് ഇനിയിപ്പോ ആ വീട്ടിൽ പോയാ ഇനിയിപ്പോ എന്താവോ?
ആ എനിക്ക് വയ്യ, പോണ്ട പോണ്ട, അവരാരെങ്കിലും കൊടുത്തരട്ടെ. പോണവിടെയൊക്കെ ചാകാൻ വേണ്ടി പോവുകയാണ്.
എനിക്ക് വയ്യ ഒരു മാരണം. എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഓ നമ്മൾ പോകേണ്ടതൊക്കെ ദുരിതം തന്നെ,
നന്നായി, ഇങ്ങനെയാണ് പോണ്ടത്.
ഒന്നും പറയണ്ടപ്പാ.
കഷ്ടകാലം.